ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
കുറച്ച് വെള്ളം താ.
അതെ.
വെള്ളം താ, വെള്ളം താ.
നല്ല ആക്ടിങ്.
കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ല.
എന്തൊട്ട് ആക്ടിങ് അത്? ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല. ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് ഷാനവാസ് ഖാനോ.
ആക്ടിങ് ആക്ടിങ്. പിന്നെ പാലെടുത്തിട്ടല്ലേ ഇത് അതൊക്കെ അങ്ങോട്ട് മതി. ഞാൻ തെറിപ്പിക്കും.
അതാണ് പറയുന്നത്, ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കുന്നത് മരുന്ന് കഴിക്കാൻ ഇവർക്കൊന്നും നോക്കേണ്ട കാര്യമല്ലല്ലോ.
എന്റെ മേത്തോട്ടുണ്ടെങ്കിൽ ഞാൻ എറിയും. കവറാണ് എറിഞ്ഞത്.
ബാക്കിയുള്ള ആൾക്കാരുടെ ഡ്രാമ ഇവർക്ക് വന്ന.
റോക്കി എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ ആ ഒരു വ്യക്തി ഇതിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു നിവിന്റെ ഒരു പല്ലെങ്കിലും അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അത്രയ്ക്ക് നെറികെട്ടൊരു ക്യാരക്ടറാണ് ഇപ്പൊ നിവിന് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിനുള്ള കാരണം എന്നറിയില്ല. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പോയത് മുതൽ തുടങ്ങിയൊരു പ്രഹസനമായിരുന്നു ഈ ഒരു ആര്യന്റെ ആണെങ്കിലും അക്ബറിന്റെ ആണെങ്കിലും ഈ ഒരു നിവിന്റെ ആണെങ്കിലും. ഇവർ മൂന്നുപേരും ക്യാപ്റ്റൻ ആയതിനു ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പല്ലെങ്കിലും അടിച്ചു പൊളിക്കേണ്ട ഒരു കാര്യമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ആ ഒരു പാൽ പാക്കറ്റ് പിടിച്ചു വാങ്ങുന്ന സമയത്ത് ആ ഒരു ഷാനവാസ് അപ്പം തന്നെ വീഴുകയാണ്. അദ്ദേഹത്തിനാണെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഷുഗർ ഉണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കറക്റ്റായിട്ട് ആഹാരം ശരിയാകുന്നില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു കിച്ചണിന്റെ എപ്പോഴും അടിയാണ്, അല്ലാണ്ട് ആഹാരം ഉണ്ടാക്കണമെന്നോ നല്ല ആഹാരം കഴിക്കണമെന്നോ ഒന്നുമില്ല. കാരണം കഴിഞ്ഞ തവണത്തെ സീസണിൽ നോക്കി അത് എല്ലാവർക്കും ഫുഡ് മെയിൻ ആയിരുന്നു. ഇപ്പം അങ്ങനെ ആർക്കും വയ്യ, ഫുഡിലോട്ട് അങ്ങോട്ട് ശ്രദ്ധ ചെലുത്തുന്നില്ല. എല്ലാവരും വഴക്കുണ്ടാക്കുന്ന ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കെ ഒരു ലിറ്റർ പാലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആ ഒരു പാൽ പാക്കറ്റ് പിടിച്ച് പറിച്ച നേരത്താണ് ആ ഒരു പാൽ പാക്കറ്റ് പൊട്ടി ദേഹത്തേക്ക് വീണത്. ആ ഒരു പാൽ പാക്കറ്റ് എടുത്ത് എറിഞ്ഞ മുതൽ തന്നെ ആ ഷാനവാസ് താഴേക്ക് വീണു. ഞാനിതിന് സപ്പോർട്ടില്ല, കാരണം പാൽ പാക്കറ്റ് പിടിച്ചു വാങ്ങിയ സമയത്ത് ഞാൻ നിവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം അത് മഹാ ചെറ്റത്തരം എന്നേ പറയത്തുള്ളൂ. ഒരു ബിഗ് ബോസിന്റെ ഷോയിൽ വന്നിട്ട് അവിടെ ഫിസിക്കൽ അസാൾട്ട് പാടില്ല എന്ന് 100 തവണ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കയ്യാങ്കളി പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു ഇതും ആ ഒരു വാക്കിനൊരു വില പോലും കൊടുക്കാണ്ടാണ് നിവിൻ ആ ഒരു കാര്യം ചെയ്തേക്കുന്നത്. ഒരു എന്നാൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം അനുമോളുടെ കയ്യിൽ നിന്ന് ദോശ പിടിച്ചു മേടിക്കുന്നത്. അത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റും. കാരണം അതൊരു ഗുണ്ടയെ പോലെയാണ് സത്യത്തിൽ വന്നത്. ഞാൻ അന്ന് ഇതിനകത്ത് ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഒരു വ്യക്തിയുടെ ദേഹത്ത് തൊട്ടിട്ടുള്ള കളി ഒരിക്കലും പാടില്ല. സത്യം പറഞ്ഞാൽ റോക്കിയെ ഇപ്പൊ ആലോചിക്കുകയാണ്, അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ നിവിന്റെ രണ്ട് പല്ലെങ്കിലും ഇളകി തെറിച്ചാണ്. അത്രയ്ക്ക് ദേഷ്യം ഉണ്ടായിരിക്കും. കാരണം അദ്ദേഹം ഈ ഒരു ഷാനവാസിന് അത്രയ്ക്കും ആരോഗ്യസ്ഥിതി നല്ലതല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പിടിച്ച് നിൽക്കാൻ പോലും പറ്റിയിട്ടില്ല. പിടിച്ച് തള്ളിയ ഉടനെ ആ ഒരു പാൽ പാക്കറ്റ് വീണ മുതലേ ആൾ താഴേക്ക് വീണതാണ്. ഇതിനെന്താണ് പരിഹാരം? ഇതെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? ഒരു ബിഗ് ബോസ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഇതാണ് ജനങ്ങൾക്ക് കാണുന്നത്. ഇത് ആദ്യം മുതലേ വാണിംഗ് കൊടുക്കാണ്ട് അത് സപ്പോർട്ട് ചെയ്ത് നിവിന്റെ തമാശയ്ക്കും കോമാളിത്തരത്തിനും ഒക്കെ കൂട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ 3 പേര് പിടിച്ചിട്ടിട്ടുണ്ട്, അനുമോള്, ആദില, നൂറ. ഇവരെന്തിനാണ് പിടിച്ചിട്ടേക്കുന്നത്? ഒരു ലക്ഷ്യബോധമില്ലാത്ത ഒരാൾക്കാരാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വെച്ചാൽ മറ്റുള്ളവർ അടി ഉണ്ടാക്കിയാലും അടി ഉണ്ടായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാണ്ടിട്ട് മാത്രം ഉള്ള ഒരു 3 പേരാണ്. അനുമോളുടെ പ്രശ്നത്തിലാണെങ്കിൽ ഞാൻ പറയാം, നേരത്തെ കൂട്ടി ഒരു അനുമോളുടെ ദേഹത്ത് വെള്ളം തളിച്ചെന്നുള്ള പേരിൽ പോയപ്പോഴും ഈ ഒരു ആദില കിച്ചണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് അവർ വീണ്ടും പ്രശ്നം ഉണ്ടായി തുടങ്ങി കാണുന്നതാണ് ആദില പറഞ്ഞിട്ട്. എന്നിട്ടും ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ വലിയ വഴക്കായപ്പോഴും പതുക്കെ എല്ലാവരും അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പൊ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ ശേഷമാണ് അവിടെയുള്ള ആൾക്കാർ അനങ്ങുന്നത്. ഈ ഒരു സാബുമാനാണെങ്കിൽ, ഞാൻ സാബുമാൻ പറയത്തെയാണ്, പക്ഷേ സാബുമോൻ ഈ ഒരു അനുമോളുടെ ഓപ്പോസിറ്റുള്ള ബെഡിൽ കിടക്കുമായിരുന്നു. ഈ ഒരു നെവിൻ വന്ന് വെള്ളം തളിക്കുന്ന സമയത്തും ഒക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തും ഒക്കെ ഈ സാബുമോൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പാത്രം വെള്ളം എടുത്ത് ഒഴിച്ചുകൊണ്ട് പോകുന്ന സമയത്തും ഒക്കെ ഈ സാബുമോൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴൊന്നും സാബുമാനൊന്നും അനങ്ങിയിട്ടില്ല. കുറേ നേരം കഴിഞ്ഞിട്ട് വഴക്കൊക്കെ വലിയ വഷളത്തരമായതിനു ശേഷം സാബുമോൻ പതുക്കെ അവരുടെ മുന്നിലേക്ക് പോയിട്ട് അത് ഞാൻ കണ്ടതാണ്, ഇത് കണ്ടതാണ് അപ്പോഴൊന്നും പറയാൻ വയ്യ. എല്ലാം കഴിയുമ്പോഴത്തേക്കാണ് ആൾക്കാർക്ക് എല്ലാം അതൊരു കോണ്ടന്റ് ആയിട്ട് അവർ എടുത്തേക്കാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഇവർ അടിയുണ്ടാക്കാൻ തന്നെ മാത്രമായിട്ടാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയിട്ടിരിക്കുക. എനിക്ക് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു ഷാനവാസിനെ കണ്ടപ്പോൾ സങ്കടം തോന്നി. പെങ്ങളൂട്ടിമാരെന്നൊക്കെ പറഞ്ഞ് നടക്കുമെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഒരാളുടെ ദേഹോപദ്രവം ചെയ്യുന്നതും ഒരാൾ താഴെ ഇടുന്നതും ഇടിച്ചതാ. അപ്പോൾ അവിടെ മൂന്ന് പേര് പറയുന്നുണ്ട് ഇത് ആക്ടിങ് ആണ് ആക്ടിങ് ആണെന്ന് പറയുന്നുണ്ട്. എന്തോന്ന് ആക്ടിങ് ആണ്? അപ്പൊ തന്നെ വീണിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അങ്ങനെ വന്ന് ശരി നമുക്ക് ആക്ടിങ് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ അപ്പൊ തന്നെ ആൾ ഇടിച്ച ആ ഒരു പാൽ പാക്കറ്റ് വന്ന് വീണ സമയത്തിന് ആൾക്ക് ഒന്നാമത് ആരോഗ്യമില്ലെന്ന് കാണുമ്പോഴേ അറിയാം. കാരണം ഫുഡ് കറക്റ്റ് അല്ല, എല്ലാവർക്കും വഴക്കുണ്ടാക്കേണ്ട വെപ്രാളത്തിലാണ്. അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്നതിന് ഒരു ഇതുമില്ല, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. നല്ല ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരെയൊക്കെ നേരത്തെ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഇച്ചിരി കൂടി മെച്യൂരിറ്റി ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ ഫുഡ് ഉണ്ടാക്കുന്ന രീതിയിൽ അവർ നിർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. ഇത് അങ്ങനെയുമില്ല. എല്ലാ മടിയും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മടിയുള്ള ആൾക്കാർ പിടിച്ചിട്ട് 3 പേരായിട്ട് ലാസ്റ്റ് ഇട്ടേക്കുവാണ്. അപ്പൊ അവർക്ക് ഫുഡ് ഉണ്ടാക്കാനും വയ്യ, ഒന്നിനും വയ്യ. ഉണ്ടായിരുന്ന ലക്ഷ്മിയും പറഞ്ഞു വിട്ടു, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, അതിനെയും പറഞ്ഞു വിട്ടു. ഇപ്പൊ അവസാനം ഇങ്ങനത്തെ രീതിയിലാണ് പോകുന്നത്. ഒരാളും വഴക്കിനെ തടുക്കാൻ വേണ്ടിയിട്ട് ആരും പോകുന്നില്ല. എല്ലാം വഴക്കൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടമാകുമ്പോഴത്തേക്കാണ് എല്ലാവരും പോകുന്നത്. ഇതിലെന്താണ് ആ ഷാനവാസ് വേണു, ഇതിനെന്തായിരിക്കും ബിഗ് ബോസ് പറയുന്നത്? ചിലപ്പം കിറ്റ് ചെയ്ത് പുറത്തു വിടുമായിരിക്കാം. സത്യം പറഞ്ഞാൽ നിവിനറിയാം ഇതിനകത്തുനിന്ന് എന്ത് പോക്കൃത്തരം കാണിച്ചാലും ആരും ചോദിക്കാൻ വരത്തില്ല എന്ന് തീർച്ചയായിട്ടും നല്ല ബോധം ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിനകത്ത് നിൽക്കുന്നത്. കണ്ടിരുന്നാൽ അത്രയും നല്ലതായിരിക്കും. കാരണം അവിടെ ഒരു വലിയൊരു വഴക്കുണ്ടാവണം. സത്യം പറഞ്ഞാൽ ഒരു നിവിന് എത്രയും മാറ്റമുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് നമുക്ക് ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ തവണ സിബിൻ ഉണ്ടായിരുന്ന സമയത്തും ഇതുപോലെ പുറത്ത് പോയിട്ട് വന്ന സമയത്തും സിബിന് ഭയങ്കരമായിട്ട് ഇതൊക്കെയായിരുന്നു. അങ്ങനെ സിബിന് പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ നിവിൻ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം തന്നെയാണ് ഇത്രയും സ്വഭാവത്തിന് ഭയങ്കരമായിട്ടുള്ള വൈരുദ്ധ്യം വന്നിട്ടുണ്ടായിരുന്നത്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആദ്യം അതൊക്കെ നല്ല എന്റർടൈനർ ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇപ്പം ഇങ്ങനത്തെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം 3 പേരടങ്ങുന്ന, അത് ഒന്ന് അക്ബർ, അക്ബർ എന്ന് പറഞ്ഞാൽ കുത്തിത്തിരിപ്പിന്റെ ആശാനാണ്. അപ്പം അക്ബർ, ആര്യൻ ഇവരെല്ലാം നുണ പറയുന്ന ഒരു ടീമാണ്. അപ്പൊ അതിന്റെ കൂടെ ഇരുന്നിട്ടാണ് ഈ ഒരു പോക്കർത്തനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇത് എന്തൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസിൽ നടക്കുന്നത്? നമ്മൾ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഇത് കണ്ടന്റ് ആണോ? ഇത് ഇനി എന്താണ് നമുക്ക് പോലും മനസ്സിലാവുന്നില്ല. കാണുന്ന പ്രേക്ഷകർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇതിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.